ഇരുപത് വർഷമായി ഉറങ്ങുന്ന സൗദിയിലെ രാജകുമാരൻ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങിയിരിക്കുന്നു. ഇരുപത് വർഷമായി ശരീരം ചലിപ്പിക്കാനോ അനങ്ങാനോ കഴിയാതെ നിത്യ ഉറക്കത്തിലായിരുന്നു വാലിദ് ബിനു തലാൽ എന്ന മുപ്പത്തിയാറ് വയസ്സുള്ള ഈ രാജകുമാരൻ. രണ്ടായിരത്തി അഞ്ചിൽ യു കെയിൽ വെച്ച് നടന്ന ഒരു സൈനിക പരിശീലനത്തിനിടയിലാണ് ഈ ഖാലിദ് ബിൻ തലാലിന് വളരെ വലിയൊരു അപകടം പറ്റുന്നത്. അങ്ങനെ തലച്ചോറിന് സാരമായി പരിക്കേറ്റ് കോമ സ്റ്റേജിലായിരുന്നു ഈ രാജകുമാരൻ. അങ്ങനെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് സൗദിയിലെ മെഡിക്കൽ സംഘത്തിൻ്റെ സഹായത്തോടെ ഇദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും പൊന്നുമോനെ ജി നോക്കിയിരുന്നു. മെഡിക്കൽ സംഘം പറഞ്ഞിരുന്നത് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ഈ മകൻ ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നൊരു പേര് അദ്ദേഹത്തിന് വീണു. ഈ ഒരു സഹ ഈ ഒരു വെന്റിലേറ്റർ മാറ്റിക്കഴിഞ്ഞാൽ ഈ രാജകുമാരൻ മരണത്തിലേക്ക് പോകും, അതുകൊണ്ട് അവരെ മരിക്കാൻ മര മരണത്തിലേക്ക് വിടൂ എന്ന് മെഡിക്കൽ സംഘം പറഞ്ഞപ്പോൾ എൻ്റെ മകൻക്ക് അള്ളാഹു കൊടുത്തൊരായുസ് എത്രയുണ്ടോ അതുവരെ ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് ആ മാതാപിതാക്കൾ ഈ പൊന്നുമോനെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവിക്കാൻ അനുവദിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിരലൊന്ന് അനങ്ങിയത് അന്ന് കുടുംബം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും തൻ്റെ മകൻക്ക് എപ്പോഴാണോ റബ്ബ് മരണം കൊടുക്കുന്നതെങ്കിൽ ആ മരണം വരെ ഒരു വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ തൻ്റെ മകൻ ജീവിച്ചിരിക്കട്ടെ എന്നായിരുന്നു ആ പിതാവ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ ഉറങ്ങുന്ന രാജകുമാരനായിട്ട് ഒരു വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവിക്കുകയായിരുന്നു Al Waleed bin Khalid bin Talal എന്നു പേരുള്ള ഈ രാജകുമാരൻ. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഈ രാജകുമാരൻ അത്ഭുതകരമായി എഴുന്നേറ്റ് നടന്നു എന്ന തരത്തിലൊരു വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. അന്ന് എല്ലാ മാധ്യമങ്ങളും ഇത് വാർത്തയായിരുന്നു. ഇരുപത് വർഷമായിട്ട് ഉറങ്ങുന്ന രാജകുമാരൻ അത്ഭുതകരമായിട്ട് തൻ്റെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് എഴുന്നേറ്റ് നടന്നു, എഴുന്നേറ്റ് പോയി എന്നൊക്കെയായിരുന്നു വാർത്ത. പക്ഷേ സത്യത്തിൽ അത് സൗദിയിലുള്ള ഒരു സ്പോർട്സ് താരം ജോർദാനിൽ വെച്ച് നടന്ന ഒരു കാർ റേസിങ്ങിലെ അപകടത്തിൽ പരിക്കേറ്റ് കിടന്നിട്ട് നീണ്ട വർഷങ്ങൾ കഴിഞ്ഞ് അസുഖം ഭേദമായിട്ട് പോകുന്ന വീഡിയോ ആയിരുന്നു ഇത്തരത്തിൽ വ്യാജമായി പ്രചരിപ്പിക്കപ്പെട്ടത്. എന്തായാലും ഒരു പിതാവ് മകനോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ലോകത്തെ തുല്യതയില്ലാത്ത ഉദാഹരണമാണ് ഈ വാലിദ് ബിൻ തലാൽ എന്നു പേരുള്ള ഈ യുവാവിൻ്റെ ചരിത്രം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവിതത്തിലേക്ക് പോകുന്ന ആളുകളെ മെഡിക്കൽ സംഘത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം പിന്നീട് മരണത്തിലേക്ക് തള്ളിവിടാറുണ്ട്. അവയവങ്ങൾ കൈമാറ്റം ചെയ്യാനോ അല്ലെങ്കിൽ അവയവദാനത്തിനൊക്കെ സമ്മതങ്ങളൊക്കെ വാങ്ങിയിട്ടായിരിക്കും ചെയ്യുക. പക്ഷേ അവസാന നിമിഷവും റബ്ബിൻ്റെ തീരുമാനം എന്നാണോ ജീവിതത്തിൻ്റെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്, അതുവരെ ജീവിക്കാൻ അനുവദിച്ച ആ മാതാപിതാക്കൾ ഒരുപക്ഷെ ലോകത്തിന് തുല്യതയില്ലാത്ത ഒരു മാതാപിതാക്കളുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ടാവും. അള്ളാഹു ഈ രാജകുമാരന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.